സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss Malayalam season 6-ൽ കോമണറായി വന്ന് പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച ആളാണ് resmin. resmin ബിഗ് ബോസിനകത്ത് എല്ലാവരുടെയും ഒരു നല്ല സുഹൃത്തും സപ്പോർട്ടറുമായിരുന്നു. എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ താങ്ങായി നിന്നിരുന്നു. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ പ്രശ്നങ്ങളിൽ ജാസ്മിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കൂടിയായിരുന്നു resmin. bigboss കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ഇരുവരുടെയും ഫ്രണ്ട്സ് വീഡിയോസും വ്ളോഗ്സുമെല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഗബ്രിയുടെ ബർത്ത്ഡേയ്ക്ക് ജാസ്മിൻ കൊടുത്ത സർപ്രൈസ് പാർട്ടിയിലേക്ക് റെസ്മിനെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന തരത്തിൽ വീഡിയോയ്ക്ക് താഴെ പല കമൻറ്റുകളും വന്നിരുന്നു. അതിനു മുന്നെയാണ് resmin താൻ ഡിപ്രഷനിലേക്ക് പോവുകയാണെന്ന തരത്തിലുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. തനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, താൻ വളരെയധികം വിഷമത്തിലാണെന്നും തന്നോടൊപ്പം ഇപ്പോൾ ആരും ഒരു സുഹൃത്ത് പോലും ഇല്ലെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ. വീട്ടിൽ ആരുമില്ലാതെ ഒറ്റയ്ക്കൊരു റൂമിൽ ഇരിപ്പാണെന്നും ആ വീഡിയോയിൽ resmin പറയുന്നുണ്ട്. റെസ്മിന് സപ്പോർട്ടായി നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തത്. പിന്നീട് resmin സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി ആക്റ്റീവാവുകയും ചെയ്തു. ജാസ്മിൻ്റെ സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി കണ്ടപ്പോൾ തന്നെ നിരവധി പേരാണ് റെസ്മിനെ കുറിച്ച് ചോദിച്ചത്. എന്നാൽ ജാസ്മിൻ അതിനൊരു മറുപടിയും നൽകിയിട്ടില്ല. റെസ്മിൻ്റെ ഈ വിഷമത്തോടെയുള്ള വീഡിയോ കണ്ടതിന് ശേഷം അപ്സരയും നന്ദനയുമാണ് റെസ്മിന് കൂട്ടായി എത്തിയത്. പിന്നീട് കഴിഞ്ഞ ദിവസം താൻ ചെന്നൈയിലേക്ക് പോവുകയാണെന്നും ജീവിതത്തിലെ ഒരു പുതിയ തുടക്കവുമാണെന്നും പറഞ്ഞ് resmin ഒരു സ്റ്റോറി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തൻ്റെ എഡ്യൂക്കേഷൻ്റെ ഭാഗമാണെന്നും ഇനി താൻ തന്നിലേക്ക് തന്നെ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിക്കുമെന്നും പറഞ്ഞായിരുന്നു resmin ആ പോസ്റ്റിട്ടത്.